കഴിഞ്ഞ ദിവസമാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശനും ആദ്യത്തെ കൺമണി പിറന്നത് ദിയയുടെ ഗഡ് ഫീല് പോലെയും കുടുംബാംഗങ്ങളുടെ ആഗ്രഹം പോലെയും ആൺകുഞ്ഞാണ് പിറന്നത് ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത് ഓമി എന്നാണ് ഓമനെ പേര് കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത് അതുകൊണ്ട് തന്നെ നിയോം എന്ന പേര് സിന്ധു കൃഷ്ണയുടെ സെലക്ഷൻ ആയിരിക്കും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് മുതലുള്ള വിശേഷങ്ങൾ ബ്ലോഗായ ദിയ പങ്കുവച്ചിരുന്നു രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഡെലിവറി വിശേഷങ്ങൾ ദിയ പങ്കിട്ടത് രണ്ടാം ഭാഗത്തിലാണ് പ്രസവത്തിന്റെ ഭാഗങ്ങൾ ദിയ ഉൾപ്പെടുത്തിയിരുന്നത് സൂചി പോലും ഭയമുള്ള വ്യക്തിയാണ് ദിയ അതുകൊണ്ട് തന്നെ തനിക്കൊപ്പം ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബർത്ത് സൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തത് ബർത്ത് സ്യൂട്ടിലേക്ക് മാറ്റിയപ്പോൾ മുതൽ ശുശ്രൂഷിക്കാനും പരിശോധിക്കാനും വന്ന ഡോക്ടർമാരോട് പെയിൻ എത്രത്തോളം ഉണ്ടാകും കുറയ്ക്കാൻ മാർഗങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ദിയ ചോദിച്ചുകൊണ്ടിരുന്നത് ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ പോലും കരയുന്നയാളാണ് പേടി എൻ്റെ കൂടെ പെരപ്പാണ് ഇവർക്കെല്ലാം ഇത് സിനിമ കാണുന്നത് പോലെ എന്നെ അല്ലേ അടുപ്പിൽ വെച്ചിരിക്കുന്നത് എന്ന ഏറ്റവും പ്രസവത്തിന്റെ വേദനയും ആലോചിച്ച് ഉറങ്ങാൻ പോലും ദിയയ്ക്ക് കഴിഞ്ഞില്ല വേദന കുറയാനും ഉറക്കം വരാനുമായി അശ്വിൻ ദിയയ്ക്കൊപ്പം നിന്ന് പാട്ട് പാടി പാടിക്കൊടുക്കുന്നുണ്ടായിരുന്നു നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാടുപെടുകയാണ് ഫ്യൂച്ചറിൽ നീ നോക്കണം നിനക്കറിവാകുന്ന പ്രായത്തിൽ നീ ഇത് എടുത്തു വെച്ച് കാണണം എന്നാണ് ദിയ വേദന അനുഭവിക്കുന്നത് കണ്ട് കുഞ്ഞിനോട് പറയും പോലെ അശ്വിൻ പറഞ്ഞിരിക്കുന്നത് എപ്പിഡ്യൂറലിന് ശേഷം വേദന കുറഞ്ഞു കുഞ്ഞിനെ കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ് പക്ഷെ അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും അത്ര എക്സൈറ്റഡ് അല്ല എപ്പിഡ്യൂറൽ സമയത്ത് നടുവിന് വേദനയുള്ള സമയത്ത് അച്ഛൻ തടവുകയാണെന്ന് കരുതി വേദന സഹിച്ചു അങ്ങനെ അങ്ങ് സങ്കല്പിക്കുകയല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു അത്രത്തോളം വലിയ സൂചിയെടുത്ത് എന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ടും ഞാൻ മിണ്ടാതിരുന്നത് കണ്ട് അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി മൈൻഡിനെ ഡൈവേർട്ട് ചെയ്താണ് ഞാൻ കിടന്നത് മരിച്ചിട്ട് എല്ലാവരും ചുറ്റും നോക്കി നിൽക്കുന്നത് പോലെയാണ് പ്രസവത്തിനായി കിടക്കുമ്പോൾ തോന്നുന്നത് എപ്പിഡ്യൂറൽ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ പരലോകത്ത് പോയി എന്നും ദിയ പറഞ്ഞു പെയിൻ കൂടിയപ്പോൾ ആശ്വസിപ്പിക്കാൻ അച്ഛൻ കൃഷ്ണകുമാറും എത്തിയിരുന്നു അമ്മ ചറബറ പ്രസവിച്ചതല്ലേ അതുകൊണ്ട് പേടിക്കേണ്ടതില്ലെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് അത്ര ധൈര്യമില്ലെന്നായിരുന്നു ദിയയുടെ മറുപടി ഭയം അലട്ടിയിരുന്നെങ്കിലും ഡോക്ടർമാരുടെ നേഴ്സുമാരുടെയും നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ദിയ പാലിച്ചു ജൂലൈ അഞ്ച് ഏഴ് പതിനാറിനാണ് അശ്വിൻ്റെയും ദിയുടെയും ലിറ്റിൽ സിംബ ഭൂമിയിലേക്ക് പിറന്നു വീണത് ചോര കുഞ്ഞിനെ കണ്ട് അഹാനാ കൃഷ്ണയും സഹോദരിമാരും എല്ലാം ആദ്യം കരയുകയാണ് ചെയ്തത് ആൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾക്കെല്ലാം ആഘോഷമായി കുഞ്ഞിന് ദിയയുടെ മുഖച്ചാഴിയാണെന്നാണ് അശ്വിനും സിന്ധുവും എല്ലാം പറയുന്നത് അശ്വിൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കുഞ്ഞു വന്നത് ഞാൻ അറിഞ്ഞില്ലെന്നാണ് പ്രസവിച്ച നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിയുടെ മറുപടി കുഞ്ഞു പുറത്തേക്ക് വരുന്നത് ലൈവായി കണ്ട് സൂപ്പർ മൊമെൻ്റ് ആയിരുന്നു ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ് ഓസിയെ വിവാഹം ചെയ്തതും മോന്റെ ജനനവുമാണെന്നാണ് അശ്വിൻ പറഞ്ഞത് ഞാൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും ഡെലിവറി ഇത്ര അടുത്തു നിന്ന് കണ്ടിട്ടില്ല ഓസിയുടെ ആയതുകൊണ്ട് ധൈര്യം സമ്മതിച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് ലേബർ സ്യൂട്ടിലെ അനുഭവം പങ്കിട്ട് സിന്ധു പറഞ്ഞത് അശ്വിന്റെ കുടുംബാംഗങ്ങളും ദിയയുടെ എല്ലാം കുഞ്ഞിനെ കാണാനെത്തി കുഞ്ഞിൻ്റെ മുഖം റിവീൽ ചെയ്യുന്നത് കാണാൻ കാത്തിരിക്കുന്നു എന്നായിരുന്നു ഏറെയും കമൻസുകൾ എന്നാൽ ഒ സി പങ്കുവെച്ച പ്രസവ വീഡിയോയ്ക്ക് താഴെ നിരവധി വിമർശന കമൻസുകളും വരുന്നുണ്ട് വെറും കാശിനും യൂസിനും വേണ്ടി മാത്രം ഇതുപോലുള്ള വീഡിയോസ് എല്ലാം എടുക്കണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവരും നിരവധി പേര് പ്രസവമൊന്നും ഒരിക്കലും ഇങ്ങനെ പബ്ലിക്കായി ഇടരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി കമൻസുകളാണ് വീഡിയോയ്ക്ക് താഴെ കാണപ്പെടുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്നും ഇതിനെ ഇതിനെതിരെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമൻ ബോക്സുകളിൽ കമൻസുകൾ രേഖപ്പെടുത്തി